ബാക്കി ആൾക്കാർക്ക് എവിടെ?
എല്ലാവരും ഇവിടെ ഉണ്ട്.
ഉണ്ടാ? ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കുന്നതാ.
ആ, ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട് നിനക്ക്.
കിട്ടിയ സമയത്ത് ഞാൻ വന്നത്.
നമുക്കൊപ്പം റോഷ്ന ആൻഡ്രോയ് ചലച്ചിത്ര താരം അതിഥിയായി എത്തുന്നു.
ഇന്നിവിടെ എന്നേലൊക്കെ നടക്കും.
റോഷ്ന ആൻഡ്രോയ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ, പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ യദുവുമായിട്ടുണ്ടായ വാർത്തയുടെ ഒരു തുടർച്ച ഇപ്പോൾ റോഷ്ന ആൻഡ്രോയിലൂടെ സംഭവിക്കുന്നു.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
റോഷ്ന ഈ സോഷ്യൽ മീഡിയയിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടുകൂടി അത് വൈറലായി കഴിഞ്ഞിരിക്കുന്നു. പലരും ഏറ്റെടുത്തു റോഷനെ.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
റോഷ്ന പറഞ്ഞത് ആര്യയെ സഹായിക്കാനാണ് എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം.
അതെന്റെ തെറ്റാ?
ഇത് ആ, റോഷ്ന ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവത്തിൽ മോശമായി പെരുമാറിയ ഒരാളുടെ മുഖം ഒരു വർഷം കഴിഞ്ഞ് ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അത് കൃത്യമായിട്ടും എങ്ങനെ ഊഹിച്ചെടുത്തു?
എന്താ ഉറക്കം വരുന്നു.
അത്ര മോശമായിട്ടാണ് അയാൾ ബിഹേവ് ചെയ്തത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയാൾക്ക് ചിലപ്പോ അത് ഓർമ്മ കാണണം എന്നില്ല സർ. കാരണം എന്താന്ന് വെച്ചാ അയാൾ അത്രയും മോശപ്പെട്ട വാക്ക് പറഞ്ഞ് ഭയങ്കര സ്റ്റൈലായിട്ട് വണ്ടി കയറി പോയ ആളാ.
ആ പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല. ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാൻ.
പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി. മാറി നിക്കടാ.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
ആ, ഇനി വണ്ടി എടുത്തോ. വിട്ടോ വിട്ടോ. അയ്യോ, ഞാൻ കയറിയില്ല. നീ ആട്ടോ വിളിച്ച് വന്നാ മതി.